നമസ്കാരം. ഇന്നലെ ശ്രീമാൻ രാഹുൽ ഗാന്ധി പൊട്ടിച്ച ബോംബ്, അത് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് പാർട്ടിയുടെയും ആസനത്തിലിരുന്ന് പൊട്ടി എന്നാണ് എന്റെ അഭിപ്രായം. അങ്ങനെ പറയാനൊരു സ്പെസിഫിക് റീസൺ ഉണ്ട്. ഇന്നലെ അദ്ദേഹം സൈറ്റ് ചെയ്ത് കാണിച്ച എക്സാമ്പിള് ബാംഗ്ലൂർ സെൻട്രൽ എന്ന് പറയുന്ന മണ്ഡലത്തിൽ നടന്ന ഒരു ബോഗസ് വോട്ടേഴ്സിന്റെ ഒരു വലിയ പ്രളയത്തെ പറ്റിയിട്ടാണ്. നോക്കൂ, ഈ ബാംഗ്ലൂർ എന്ന് പറയുന്നത് കർണാടകയിലുള്ള ഒരു സ്ഥലമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ ഈ അട്ടിമറി നടന്നു എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ആ സമയത്ത് ഈ കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസ് ആണ്. സാമാന്യം കോൺഗ്രസിന് വളരെയധികം വേരുകളുള്ള ശക്തിയുള്ള ഒരു സംസ്ഥാനം കൂടിയാണ് മറ്റേ കർണാടക എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സംസ്ഥാനത്ത് ഏതാണ്ട് രണ്ട് തൊട്ട് മൂന്ന് ലക്ഷം വരെ വോട്ടേഴ്സ് ഉള്ള ഒരു അസംബ്ലി മണ്ഡലത്തില്, മഹാദേവപുര എന്ന് പറയുന്ന ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വരുന്ന ബോഗസ് വോട്ടേഴ്സിനെ തിരികെ കയറ്റി എന്നാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധി ആക്ഷേപിക്കുന്നത് അല്ലെങ്കിൽ ആരോപിക്കുന്നത്. അപ്പൊ നോക്കൂ, ഒരു മൂന്ന് ലക്ഷം വോട്ടേഴ്സ് ഉള്ള ഒരു അസംബ്ലി മണ്ഡലത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത്, വളരെ സംഘടനാ വൈഭവമുള്ള ഒരു സംസ്ഥാനത്ത് ഒരു ലക്ഷം വോട്ടേഴ്സിനെ ബോഗസായിട്ട് തിരികെ കയറ്റുവാനൊക്കെ സാധിച്ചു എന്നുണ്ടെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യാൻ കോൺഗ്രസ് പാർട്ടിക്ക് സാധിച്ചില്ല എങ്കിൽ പണി നിർത്തി പോകുന്നതാണ് രാഹുൽ ഗാന്ധി കോൺഗ്രസ്സുകാരെ നിങ്ങൾക്ക് നല്ലത്. അതാണ് ഇപ്പോഴത്തെ നാട്ടിലെ ജനം നിങ്ങൾക്ക് തരുന്ന റിവാർഡും. ഈ ഇലക്ഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് അറിയുന്ന ആൾക്കാർക്ക് അറിയാം. ഈ ഇലക്ഷൻ കമ്മീഷൻ ഇലക്ഷന്റെ തലേദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് വോട്ടേഴ്സ് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും പിറ്റേ ദിവസം ആറ് മണി തൊട്ടിട്ട് ഇലക്ഷൻ നടത്തുകയല്ല ചെയ്യുന്നത്. ഏതാണ്ട് ഒരു മാസം ഒന്നര മാസം മുമ്പ് തന്നെ കരട് വോട്ടർ പട്ടിക അവർ പബ്ലിഷ് ചെയ്യും. ആ കരട് വോട്ടർ പട്ടികയുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരിട്ടിട്ടും അല്ലാതെയും ഒക്കെ ബോധിപ്പിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പുതിയതായിട്ട് വോട്ട് ചേർക്കാനും വോട്ട് വെട്ടാനും തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താനും ഒക്കെ ഉള്ള ഒരു അവസരം ഇലക്ഷൻ കമ്മീഷൻ ആ ഒരു സമയത്ത് തരും. അപ്പോൾ ഒരു മൂന്ന് ലക്ഷത്തിൽ താഴെ വോട്ടുള്ള ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം ഫേക്ക് വോട്ടേഴ്സ് ഉണ്ടായിട്ടും അതൊന്നും ഐഡന്റിഫൈ ചെയ്യാൻ ഈ പറയുന്ന സമയത്ത് കോൺഗ്രസിന് സാധിച്ചില്ല എന്നുള്ളത് തന്നെയാണ് അവരുടെ പരാജയം, ഏറ്റവും വലിയ പരാജയം. ഇനി നോക്കൂ, അത് അത്തരത്തിലുള്ള അത് കണ്ടുപിടിച്ച് പരാതി കൊടുത്ത് ഇനി ഇലക്ഷൻ കമ്മീഷൻ നടപടി എടുത്തില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ പോയിരുന്നല്ലോ, സുപ്രീം കോടതിയിൽ പോയിരുന്നല്ലോ. ഇതൊക്കെ കൊണ്ട് സുപ്രീം കോടതിയിൽ ഇലക്ഷന് മുമ്പ് പോയിരുന്നെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും പട്ടിക ക്യാൻസൽ ചെയ്ത് കിട്ടുമല്ലോ. നമ്മൾ ഞാൻ പോയിട്ടുള്ള എന്റെ വ്യക്തിപരമായിട്ടുള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് പറയുന്നത്, ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് കോൺഗ്രസ്സുകാർ അന്ന് ഇത് ചെയ്തില്ല? ഇനി ഇലക്ഷന്റെ സമയത്ത് ഒരാൾക്ക് നാല് ബൂത്തിൽ വോട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ നാല് ബൂത്തിലും അയാൾ വോട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് ബൂത്ത് ഏജന്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഉണ്ടല്ലോ, അവർ പിന്നെ എന്ത് പുണ്ണാക്കിനാ ഈ പറയുന്ന സ്ഥലത്ത് ഇരിക്കുന്നത്? അപ്പൊ അന്നൊന്നും ഒരു പരാതിയും പറയാതെ ഒരു ആക്ഷേപവും ഉന്നയിക്കാതെ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് പ്രഖ്യാപിച്ച് ഒന്നര കൊല്ലം ഭരണവും നടന്നതിന് ശേഷം ഇപ്പൊ വന്നിട്ട് ഈ പൊട്ടിക്കുന്ന അണുബോംബ് അല്ലെങ്കിൽ എന്ത് ബോംബാച്ചാൽ ആറ്റം ബോംബ്, അത് നിങ്ങളുടെ ആസനത്തിൽ ഇരുന്ന് പൊട്ടുള്ളൂ മിസ്റ്റർ രാഹുൽ ഗാന്ധി. അപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം സംഘടനാപരമായിട്ട് വളരെ ദൗർബല്യത്തിലേക്ക് പോയി എന്നാണ് ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്, അല്ലെങ്കിൽ ഇതിനൊന്നുള്ള സീരിയസ്നെസ് നിങ്ങൾക്കോ നിങ്ങളുടെ പാർട്ടിക്കോ ഇല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ തോറ്റതിന് പുതിയൊരു ന്യായം കണ്ടെത്താനുള്ള പുതിയ അടവായിട്ടാണ് നമുക്കിതിനെ കാണാൻ സാധിക്കുള്ളൂ. അപ്പൊ കർണാടക പോലെ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് സംഘടനാശേഷി വളരെ ധാരാളമുള്ള ഒരു ഒരു സ്ഥലത്ത് ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷത്തിലധികം വരുന്ന ബോഗസ് വോട്ടേഴ്സ് വന്നിട്ടും എലക്ഷൻ കഴിഞ്ഞിട്ട് ഒന്നര വർഷത്തിന് ശേഷമാണ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളിപ്പോൾ മുക്കിലിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയേക്കുക. പിന്നെ ഈ ജയപരാജയം, ഇപ്പൊ നമ്മൾ തിരുവനന്തപുരം കോൺസ്റ്റിറ്റ്യുവൻസി എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഉച്ച ഒന്നൊന്നര മണി വരെ ബി ജെ പിക്കാർ ലീഡ് ചെയ്യും. അതിപ്പോൾ ഓരോ രാജഗോപാലിന്റെ കാ- കാലത്തും അങ്ങനെ തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖർ രാജീവ് ചന്ദ്രശേഖർ ഇരുപതിനായിരം വോട്ടിനൊക്കെ ലീഡ് ചെയ്തതിന് ശേഷം അവസാനം ശശി തരൂര് പതിനാറായിരം വോട്ടിന് ജയിച്ചു. അപ്പോൾ ഈ പതിനാറായിരം വോട്ടിന് ശശി തരൂര് ജയിക്കുമ്പോൾ അത് ഏഹ്, മറ്റേ തിരികെ കയറ്റിയിട്ടാണ്, മാൽ പ്രാക്ടീസ് കൊണ്ട് ചെയ്തതാണ് എന്ന് ഇവിടെ ആരും പറയാറില്ല. ജനവിധിയെ അംഗീകരിക്കുകയും അതിൽ വീണ്ടും ഉയർന്നു വരാൻ എന്താ മാർഗമെന്ന് പരീക്ഷിക്കുകയും അതിനുവേണ്ട നടപടികളും കൈക്കൊണ്ടാൽ ജനം കൂടെ നിൽക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആസനത്തിലിരുന്ന് ബോംബ് പൊട്ടും, വേറെ ഒന്നും സംഭവിക്കില്ല.